യാതൊരു നീതിക്കും യാതൊരു നീതിബോധവും ഇല്ലാത്ത വിധം അവരെ ജയിലിലടയ്ക്കാനിടയായ അതിഭീകരവും ഏറെ സങ്കടകരവുമായ ഒരു യാഥാർത്ഥ്യം ഭാരത ജനതയെ മുഴുവനും ലജ്ജിപ്പിക്കുന്നതാണ്. ഭാരതം ഒരു മതേതര രാജ്യമാണ്. അതിന് വളരെ അർത്ഥവത്തായ ഒരു ഭരണഘടനയുണ്ട്. ഒരു മതേതര ജനാധിപത്യ രാജ്യമായ ഈ ഭാരതത്തിന്റെ ആത്മാവിനേറ്റ കടുത്ത ആഘാതമാണ് അനീതിപരമായ ഈ അറസ്റ്റ് എന്നതിന് ഒരു സംശയമില്ല. ഭാരതമെന്നത് മഹത്തായ ഒരു രാജ്യമാണ്, വലിയ സംസ്കാരത്തിന്റെ നാടാണെന്നത് നമുക്കെല്ലാം അഭിമാനകരമാണ്. പക്ഷേ ഈ ഭാരതാംബയെ ഇതുപോലെ ലജ്ജിപ്പിക്കുന്ന ലജ്ജാകരമായ ഒരു പ്രവൃത്തി ഛത്തീസ്ഗഡിൽ നടന്നു എന്ന് കാണുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല. ഭാരതത്തിന്റെ മനസാക്ഷിയുടെ ഇടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് ഈ മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന വിധമുള്ള സമാനമായ ധാരാളം സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന വർഗീയതയും വിഭാഗീയ ചിന്തകളുമൊക്കെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത വിധമുള്ള ഒരു സാഹചര്യം ഒരുക്കപ്പെട്ടിരിക്കുന്നത് എന്നത് ഏറ്റവും സങ്കടകരമായ നിർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. കേരളത്തിൽ ഒരുപക്ഷെ നമുക്ക് അത്ര കണ്ട് അത് അനുഭവപ്പെടുന്നില്ലായിരിക്കും. പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ മാറുമ്പോൾ അവിടെയൊക്കെ ദൈവസ്നേഹത്തെ പ്രതി മനുഷ്യർക്ക് വേണ്ടി ത്യാഗപൂർവം ജീവിതം സമർപ്പിച്ചിരിക്കുന്ന സന്യാസ സമൂഹത്തിൽപ്പെട്ട സഹോദരിമാര്, വൈദികര്, അൽമായ സഹോദരങ്ങളൊക്കെ ചെയ്യുന്ന വലിയ ശുശ്രൂഷകളെയെല്ലാം നിഷ്കരുണം മതപരിവർത്തനത്തിന്റെ ലേബലൊട്ടിച്ച് പുറന്തള്ളുകയും അതിന്റെ പേരിൽ അവരെ കുറ്റം വിധിക്കുകയും ചെയ്യുന്ന ഒരു നിർഭാഗ്യാവസ്ഥ ഏറ്റവും സങ്കടകരമാണ്. ഗ്രീൻ ഗാർഡൻ സഹോദരിമാരുടെ ഒരു ഭവനത്തിലെത്തി അവരെ കണ്ട് ആശ്വസിപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. കാളകെട്ടിയിലുള്ള അവരുടെ ഭവനത്തിൽ പതിനേഴോളം സിസ്റ്റേഴ്സ് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ച് അവിടെയുള്ള ജനങ്ങളെ പലതരത്തിലും വളർത്തിയെടുത്ത് അവരൊക്കെ ഏതെങ്കിലും നിലകളിലേക്കൊക്കെ എത്തിക്കുവാൻ വേണ്ടി തീക്ഷ്ണമായിട്ട് അധ്വാനിക്കുന്നവരാണ്. പാവപ്പെട്ട മനുഷ്യർക്ക് കൈത്താങ്ങായി, തണലായി, ആശ്വാസമായിട്ട് പ്രവർത്തിക്കുന്ന കാരുണ്യത്തിന്റെ മാലാഖമാരെയാണ് തടവറയിൽ അടച്ചിരിക്കുന്നതെന്ന കാര്യം ഭാരതം മറക്കാൻ പാടില്ല. കരുണയുടെയൊക്കെ അടയാളമായി മാറിയ ഈ സ്നേഹപ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളെ നിഷ്കരുണം അവരുടെ മേൽ അതിക്രൂരമായ വിധം വകുപ്പുകൾ ചുമത്തി, മതപരിവർത്തനം ആരോപിച്ച് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി, അതിൽ എഫ് ഐ ആറിൽ പോലും തിരുത്തൽ വരുത്തിയിട്ട് ക്രൂരമായ വിധം അവരെ ജയിലിലടച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭാരതമാതാവിന് ഒരിക്കലും താങ്ങാനാവാത്ത വിധമുള്ള ദുഃഖമാണത്. ഭാരതം തിരിച്ചറിയുന്നുണ്ട് ഈ സത്യം. വർദ്ധിച്ചു വരുന്ന, വല്ലാതെ ഇന്ന് പെരുകി വരുന്ന വർഗീയ വിഭാഗീയ അജണ്ടകൾ ഇതിന്റെ പുറകിലുണ്ട്. ബജ്രംഗ് ദൾ പോലെയുള്ള വർഗീയ സംഘടനകൾ അതുപോലെ ഭാരതത്തിന്റെ മഹത്വത്തെ നശിപ്പിച്ചുകൊണ്ട് ലജ്ജാകരമായ വിധം പെരുമാറുന്നു എന്നുള്ളത് സംസ്ഥാന സർക്കാർ, അവിടെയുള്ള സംസ്ഥാന സർക്കാർ, സർവോപരി കേന്ദ്ര സർക്കാർ സത്വരമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തി കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കണം. നീതി നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ തുറുങ്കിലടയ്ക്കപ്പെട്ടിരിക്കുന്നത്, തടവറയിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യത്വവും അതുപോലെ തന്നെ നീതിബോധവുമൊക്കെയാണ്. മനുഷ്യത്വവും സാഹോദര്യവും തടവിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഏതാനും ചില വ്യക്തികൾ, രണ്ട് വ്യക്തികൾ, അവർക്ക് ജാമ്യം കിട്ടും, തീർച്ചയായിട്ടും കിട്ടേണ്ടതാണ്. ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ പാടില്ലാത്തതൊന്നും അവരുടെ കയ്യിലില്ല. ഒരു കുറ്റവും ചെയ്തിട്ടില്ല. യാതൊരു തെളിവുകളും ഹാജരാക്കാനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. തെളിവുകളൊന്നുമില്ലാതെ തന്നെ കൃത്യമായ രേഖകളോട് കൂടിയാണ്, നമുക്ക് ഈ സംഭവം അറിവുള്ളതാണ്. ആഗ്രയിലുള്ള ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുവാൻ വേണ്ടിയിട്ടൊക്കെ അവരെ കൊണ്ടുപോവുകയായിരുന്നു. മാതാ അല്ലെങ്കിൽ യുവതികളെ, കുട്ടികളല്ല യുവതികളാണ്. അങ്ങനെയുള്ള യുവതികളെ, പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രായപൂർത്തിയായ യുവതികൾ, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സന്യാസിനിമാര് ശ്രമിച്ചതാണ്. അതിനെയാണ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വല്ലാത്ത രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് അതിനെ വർഗീയമായി ചിത്രീകരിച്ച് മതപരിവർത്തനത്തിന്റെ നിയമങ്ങൾ അവരുടെ മേൽ ചാർത്തി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അങ്ങനെ എഫ് I ആറിൽ പോലും മാറ്റം വരുത്തിയിട്ട് അവരെ പുറത്തിറങ്ങാൻ പാടില്ലാത്ത വിധം തടവറയിൽ അടച്ചിരിക്കുന്നത് എന്തൊരു വലിയ ഭീകരമായ ഒരു പ്രവൃത്തിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഭാരതാംബയുടെ ആത്മാവിനേറ്റ കഠിനമായ ആഘാതമാണ് ഈ തിന്മ എന്ന സത്യം. ഇവിടെ രണ്ട് വ്യക്തികൾ അവർ തടവിലടയ്ക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ഏതാനും ഇത് ഇതുപോലെയുള്ള സമാനമായ ധാരാളം തകർക്കുന്ന ഭാരതത്തിന്റെ ഭരണഘടനയെയും മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഒക്കെ തകർക്കുന്ന നിരവധി സംഭവങ്ങൾ സമാനമായ സാഹചര്യങ്ങളിൽ ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെന്ന സത്യം നമ്മളിന്ന് തിരിച്ചറിയുകയാണ്. ഈ സംഭവം ഇന്ന് പൊതുവെ എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഇതുപോലെയുള്ള സമാനമായി അറിയപ്പെടാത്ത നിരവധി ദൈവാലയം തകർക്കുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ മിഷണറിമാര് വല്ലാത്ത രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന കഠിനമായിട്ടുള്ള പീഡനങ്ങൾ, അങ്ങനെ അങ്ങോട്ടൊരു വലിയ വലിയൊരു നിര തന്നെയുണ്ട്. അതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഇരയായി തീർന്ന രണ്ട് പ്രിയപ്പെട്ട സന്യാസിനികളാണ് ഈ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും. തീർച്ചയായിട്ടും ദൈവം അവരുടെ കൂടെയുണ്ട്, അവരെ ശക്തിപ്പെടുത്തും. സാധുജന സേവനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചവർ, പാവപ്പെട്ടവരുടെ വേദനകൾക്ക് ഉത്തരമായി മാറിയവർ, ജന സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ആ വേദനിക്കുന്ന മനുഷ്യരെയൊക്കെ താങ്ങും തണലുമായി നിന്നവരെ ഉയർത്തിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടവർ, അങ്ങനെ ജീവിതം മുഴുവൻ സമർപ്പിച്ച് ഈ ഭാരതത്തിന് വേണ്ടി, ഈ ഭാരതത്തിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ടൊക്കെ നന്മ ചെയ്യാൻ ഇറങ്ങിപ്പെട്ടവരെ നിഷ്കരണം ജയിലിലടച്ചിരിക്കുന്ന വല്ലാത്ത ഒരു ഭീകരമായ അവസ്ഥ, നിർഭാഗ്യകരമായ അവസ്ഥ, ഇത് തന്നെയാണ് നമുക്കിപ്പോൾ ഏറെ വേദനാജനകമായിട്ടുള്ളത്. ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ചും കത്തോലിക്ക സഭ, ഇന്ന് ഭാരതത്തിൽ അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തുമാത്രം സംഭാവനകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം സാക്ഷിയാണ്. ആരെല്ലാം അതിനെ തമസ്കരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്നും ഒരിക്കലും മൂടിവെക്കാനായിട്ട് ആവില്ല. കേരളത്തിന്റെ സമകാലിക ജീവിത പരിസരങ്ങൾ മാത്രം എടുത്താൽ പോലും നമുക്കറിയാൻ പറ്റും, നമ്മുടെ സന്യാസ സമൂഹങ്ങൾ ചെയ്യുന്ന വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുടെ നിരവധിയായ ശുശ്രൂഷകൾ. അത് സ്കൂളും കോളേജുകളും മാത്രമല്ല, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നിരവധിയാണ്. ആരുമില്ലാത്ത അവഗണിക്കപ്പെട്ട ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് എന്തു വലിയ ത്യാഗമാണ് ജീവിതം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ഈ സന്യാസിനിമാർ ചെയ്യുന്നത്. അങ്ങനെയുള്ള കന്യാസ്ത്രീകൾ തന്നെയാണ് ഇതിനേക്കാൾ ഏറെ പുരോഗതിയില്ലാത്ത, ഒരുപക്ഷെ തീരെ വിദ്യാഭ്യാസമില്ലാത്ത ഇടങ്ങളിലേക്കൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന, ജീവിക്കാൻ നല്ല സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്ന ആളുകൾ ആ കുടുംബ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ട് ജീവിതം മുഴുവനും സമർപ്പിച്ചിട്ട് പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ പോയി അവർക്ക് വേണ്ടി അധ്വാനിച്ച് അവരെയൊക്കെ സമുദ്ധരിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച് വേദനിക്കുന്നവർക്ക് കൈത്താങ്ങായി മാറിയ കാരുണ്യത്തിന്റെ ഈ മാലാഖമാരെ തടവറയിൽ അടച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സങ്കടകരമായ നിർഭാഗ്യകരമായ ഒരു ദുരവസ്ഥയാണ് നമ്മുടെ മുൻപിൽ നിന്നുള്ളത്. ഭാരതമാതാവിന് കണ്ണുണ്ടെങ്കിൽ അത് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. കരയുന്ന കണ്ണുകളുള്ള ഒരു ഭാരതാംബയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ വിധം ജാതിമത വർഗവർണ്ണ വ്യത്യാസത്തിനതീതമായി, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒറ്റക്കെട്ടായിട്ട് ഭാരതത്തിന്റെ മനസ്സാക്ഷി ഉണരണം. അങ്ങനെ ഭാരത മനസ്സാക്ഷി ഈ തിന്മകൾക്കെതിരെ ശക്തമായി എഴുന്നേറ്റുകൊണ്ട് സംസാരിക്കാനായിട്ട് തയ്യാറാവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ സംവിധാനങ്ങളും സർക്കാരും കേന്ദ്ര ഗവൺമെന്റും ഈ കാര്യത്തിൽ സത്വരമായിട്ട് ഇടപെടേണ്ടത് ആവശ്യമാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ ആരോപണങ്ങളും ഈ കേസും എഴുതിത്തള്ളുകയും എത്രയും വേഗം അവർക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് പുറത്ത് കൊണ്ടുവരികയും ചെയ്യണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പേരിൽ ആഹ്വാനം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഭാരതത്തിന്റെ ആത്മാവിനേറ്റ ഈ വലിയ ക്ഷതം പരിഹരിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് മുൻപോട്ട് നീങ്ങാം. ഭാരതത്തിന്റെ മനസാക്ഷിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങാനായിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമുക്ക് ലഭ്യമായിരിക്കുന്ന മഹത്തായ ഭരണഘടന ഒരു തരത്തിലും ശിഥിലമാകാനായിട്ട് അനുവദിക്കാൻ പാടില്ല. ജനാധിപത്യ മൂല്യങ്ങൾ അതാണ് നമ്മുടെ ഒരു കരുത്തെന്ന് പറയുന്നത്. മതേതരത്വം അത് നമ്മുടെ ശക്തിയാണ്. വിവിധ ജാതി മത വർഗവർണ്ണങ്ങളിൽപ്പെട്ടവരൊക്കെ ഒരുമിച്ച് വസിക്കുന്ന ഒരു അനുഗ്രഹീതമായ നാടിന്റെ നന്മയാണ് ഭാരതത്തിന്റെ നന്മ എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെടുത്താനായിട്ട് ഒരു കാരണവശാലും ഒരു സംവിധാനങ്ങളെയും അനുവദിക്കാൻ പാടില്ല. ഒരു മനസ്സോടെ നമുക്ക് മുൻപോട്ട് നീങ്ങാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.